ഇതിനിപ്പോ പഞ്ചായത്തും ും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല നാലു ദിവസം വരണോ ഇതങ്ങനെയല്ല മെമ്പറേ എപ്പിണങ്ങി പോയാലും മൂന്നാല് സത്യമായിട്ട് നമ്മുടെ വീടിന്റെ കിഴക്കേ വശത്തൂടി സൈക്കിളിൽ ബെല്ലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും രണ്ടുമൂന്ന് പ്രാവശ്യം പോയി കഴിയുമ്പോ ഞാൻ കൈ കാണിച്ച് വിളിക്കും അപ്പൊ പുള്ളി ഇങ് പോരും അല്ലെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കും പക്ഷെ ഇപ്രാവശ്യം വന്നില്ല എന്റെ മെമ്പറെ മെമ്പറിനറിയാലോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കണം യും കുടുംബസോടുത്ത പൈസയും കൂട്ടി വെച്ചിട്ട് ഞാൻ പുള്ളിക്ക് കഞ്ഞിക്ക് കായലിലെ പണിക്കൊക്കെ പോണ മനുഷ്യനാ ഇതെങ്ങാനൂര് വെള്ളത്തിൽ പോയാൽ ഞാൻ ആരോട്